നെല്ലിക്കുഴി കാട്ടാംകുഴിയിൽ ശുദ്ധജലമെത്തിച്ച് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കാട്ടാംകുഴി കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു.
കാട്ടാങ്കുഴി നിവാസികളുടെ കുടിവെള്ള പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം ലഭിച്ചിരിക്കുകയാണ്. ശുദ്ധജലം വാഹനത്തിൽ എത്തിച്ചിരുന്ന പ്രദേശമാണ് കാട്ടാങ്കുഴി. ഈ പ്രദേശത്തുള്ള 115 കുടുംബങ്ങൾക്ക് 24 മണിക്കൂറും ശുദ്ധജലം ഈ പദ്ധതിയിൽ നിന്ന് ലഭിക്കും. കാട്ടാങ്കുഴി കവലയിൽ നിന്നും നൂറുകണക്കിന് നാട്ടുകാർ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസിനെയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീറിനെയും ജനപ്രതിനിധികളെയും ഉദ്ഘാടന വേദിയിലേക്ക് സ്വീകരിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പദ്ധതി നാടിന് സമർപ്പിച്ചു.
കാട്ടാങ്കുഴി കുടിവെള്ള പദ്ധതി ഈ നാടിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ പി.എം. ബഷീർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി പിന്നീട് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഞാനിവിടെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അത്ഭുതകരമായ വികസന പദ്ധതികളാണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വലിയ അഭിമാനമുള്ള ഒരു കാര്യമാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം നല്ല വാക്കുകളല്ലാതെ ആർക്കും കക്ഷിഭേദമന്യേ പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ, അദ്ദേഹം 25 വർഷക്കാലമായി ജനപ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഒരു എംഎൽഎ കൂടിയാണ്. അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാർലമെന്ററി ജീവിതത്തിൽ ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തിന്റെ ഭാഗത്തു നിന്നും ഇത്രയും കാര്യമാത്ര പ്രസക്തമായ ഒരു ഇടപെടൽ നടത്തിയ ഒരനുഭവം വളരെ വേറിട്ടതാണ് എന്ന അഭിമാനത്തോടു കൂടി അദ്ദേഹം സൂചിപ്പിച്ചത് ഞാനിവിടെ ഓർക്കുകയാണ്. ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ എംപിയായി ഞാൻ പ്രവർത്തിക്കുമ്പോൾ എന്റെ അനുഭവവും ആ നിലയിൽ തന്നെയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ഒട്ടേറെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പരിപാടിയിലും പഞ്ചായത്ത് പരിപാടികളിലുമൊക്കെ പങ്കെടുക്കാൻ ഇളയവനായി എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ കോതമംഗലത്ത് കണ്ടിട്ടുള്ള ഒരു വേറിട്ട അനുഭവം എന്ന് പറയുന്നത് കാര്യക്ഷമമായ പ്രവർത്തനങ്ങളിലൂടെ സാധ്യമായ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലിയായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, അസീസ് മാമോളം, അലി പടിഞ്ഞാറേച്ചാലിൽ, സലീം പേപ്പതി, ഷിഹാബ്, ഖാലിദ് മലയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.